ഹായ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുക്കോടിയെല്ലാം എടുക്കാൻ പോയി ക്ഷീണം പിടിച്ച് തകർന്നിട്ടിരിക്കുന്നു കേട്ടാ. ലോകുനും അതിക്കും മാത്രമേ ഇന്ന് പോയിട്ട് എടുത്തിട്ടു. ഇതാ പുതിയ കുപ്പായാന്ന് അതി ലോകൂട്ടൻ ഇട്ടിട്ടില്ലേ, അതിക്കൂട്ടൻ എന്ന് പറയുന്നു.
പിന്നെ വേറെ കുപ്പായം ഉണ്ട്.
ആ ലോകുന് രണ്ടെണ്ണം മേടിച്ചിന് കേട്ടാ. ലോകുന് എല്ലാം ഏട്ടന്റെ ബാക്കി ഇട്ടിട്ടിട്ട് ലോകുന് ഇപ്പൊ കുപ്പായേ ഇല്ലാണ്ടായി. ഇപ്പം അതുകൊണ്ട് ഓന് രണ്ട് പാന്റും രണ്ട് കുപ്പായും ഓനെടുത്തിന്. ആദിക്ക് പിന്നെ കുറേ ദിവസമായി വിഷുവിന് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ് തുടങ്ങിയിട്ട്. ഫ്രണ്ട്സിന്റെ ഒപ്പരം പോകുമ്പേ എന്നോട് പറഞ്ഞു, അമ്മേ ഇനി വിഷുവിനൊന്നും മേടിക്കണ്ട കേട്ടാ, ഇത് ലാസ്റ്റ് പറഞ്ഞിട്ട് ഇപ്പം മൂന്നാല് കുപ്പായായി അങ്ങനെ മേടിക്കുന്നത്. എന്നിട്ടോ ഇന്ന് പോയിട്ട് ആദ്യം വാങ്ങി. അപ്പോൾ അതെല്ലാം വിഷുവിന് ഇട്ടിട്ട് കാണിക്കാട്ടാ. ലോകൂട്ടന്റെ ഒന്നും കൂടി ഉണ്ട്, അത് വിഷുവിന് ഇട്ടിട്ട് കാണിക്കാം അല്ലേ ലോകൂട്ട?
ഉണ്ട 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 മൂന്നെണ്ണമില്ല.
ആ ചെയിനെല്ലാം ഞേരുന്ന പോലത്തെ അല്ലേ അങ്ങനത്തെ?
പിന്നെ ഭയങ്കര വലിയ പാന്റും.
ആ ലൂസ് പാന്റ്. ഇപ്പത്തെ ട്രെൻഡ് അതാണ്. ഇപ്പൊ അതിക്കൂട്ടൻ എപ്പോ അങ്ങനത്തെ പാന്റേ ഇടൂല. അത് കണ്ടിട്ട് ഇപ്പൊ ലോകൂനും അങ്ങനത്തെ വേണ്ടു. അപ്പൊ ഇനി അമ്മക്കും നമ്മക്കെല്ലാം ഇല്ലേ വാങ്ങണത്രേ അയാൾക്ക്.
ലോകുവിന്റെ അച്ഛമ്മ പറഞ്ഞു, ഇനി മാച്ചിയൊന്നും വേണ്ട അടിക്കാൻ വേണ്ടിട്ട്. അതൊക്കെ ഇങ്ങനെ.
ആ അതിട്ടിട്ട് ഇനി അകത്തേ കൂടെ ഇങ്ങനെ നടന്നാൽ മതി അല്ലേ? ഇപ്പത്തെ ട്രെൻഡ് അങ്ങനത്തെ, നമ്മളെല്ലാം അങ്ങനത്തെ നോക്കിയിട്ട് എടുക്കുന്നില്ല. അടി ലൂസ്. മുമ്പ് നമ്മ ജയന്റെ പാന്റ് എന്നെല്ലാം പറയില്ലേ, ആ ഒരു മോഡൽ പാന്റാണ് ഇപ്പൊ ആദ്യം ട്രെൻഡിങ് ആയിട്ടില്ല.
ജയന്റെല്ലാം ഇവിടെ ടൈറ്റ് ഉണ്ടാവും, കുറച്ച് അടിയെ ലൂസ് ഉണ്ട്, തൊട്ടാകെ ലൂസ്.
ലൂസാണ്.
നല്ലുണ്ട് കാണാൻ. പെൺപിള്ളേർക്ക് ആമ്പിള്ളേർ പെമ്പിള്ളേരെല്ലാം ഇപ്പൊ അങ്ങനത്തെ ഇട്ടിട്ട്.
ആ അപ്പോൾ ഇനി നമ്മ ഇന്ന് പോയ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ കഴിഞ്ഞ ദിവസം ഹരിതകർമ്മസേന നമ്മളെ വീട്ടിൽ പ്ലാസ്റ്റിക് എല്ലാ മാസവും വരലുണ്ട്. അപ്പോൾ ഇപ്പം ഇപ്രാവശ്യം അവർ വന്നേരം വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് കാണാം. അത് കണ്ടിട്ട് നമുക്ക് വേഗം വരാം കേട്ടാ. അപ്പോൾ നമ്മളെ കവിതേച്ചിയും ശാന്തേച്ചിയാണ് കേട്ടോ നമ്മളെ ഈ ഭാഗത്ത് പ്ലാസ്റ്റിക് എല്ലാം കളക്ട് ചെയ്യാനായിട്ട് വരല്.
കളറുണ്ട്. ഇത് HM ആണ് കേട്ടാ, HM.
കളറില്ലാത്ത കൊട്ടയെല്ലാം വേറെയാ.
ഇത് നിങ്ങൾ വേറെ ഇട്ട് വെക്കണം കേട്ടോ. ഈ സോഫ്റ്റ് കവറാണ്. ഇത് HM ആണ്, HM ആണ്. നല്ല മൾട്ടിയാണ് കേട്ടാ, മൾട്ടി മൾട്ടി. സോഫ്റ്റ് കവർ നിങ്ങൾ വേറെ തന്നെ വെച്ചാൽ നമുക്ക് കുറച്ച് ഉപകാരം ഉണ്ടാവും. തിരിയുന്ന പണി കുറച്ച് കുറവ് കുറയും. ആവുന്നവരെല്ലാം ഇതിങ്ങനെ ആക്കി വെച്ചാൽ നല്ലതാണ്.
നമ്മ പാലിന്റെയും മീനിന്റെ എല്ലാം കഴുകിയിട്ട് വേറെ തന്നെ വെക്കണ്ടല്ലോ അമ്മ?
പാലിന്റെ കഴുകിയിട്ട് തന്നെ വെക്കല്. മീനിന്റെയും കഴുകിയിട്ട് വെക്കും.
എണ്ണ കവറോ?
എണ്ണ കവറ് പിന്നെ നിങ്ങൾക്ക് ഒന്നോ രണ്ടെണ്ണയിലല്ലേ വരുള്ളൂ മാസത്തേക്കെല്ലാം. അപ്പൊ നിങ്ങൾ ഒരു ചെറിയ കവർ വെച്ചിട്ട് അതിൽ തന്നെ ഇട്ട് കൊടുത്താൽ നല്ലതല്ലേ? പിന്നെ നമുക്കത് തിരിയണ്ടല്ലോ.
എണ്ണ കവറും വേറെയാന്ന് അല്ലേ?
പിന്നെ ഈ മാസം 27-ന് നമ്മ ചെരുപ്പും ബാഗും കൊടുക്കുന്നുണ്ട്. സെന്റർ വെച്ചിട്ടാണ് എടുക്കുന്നത്. മാലാപ്പിൽ സെന്റർ വെക്കുന്നുണ്ട്, പിന്നെ ഉദയം ബസ് സ്റ്റോപ്പ്, പിന്നെ ഇവിടെ പാർട്ടി ഓഫീസിൽ.
ചെരുപ്പും ബാഗും അല്ലേ?
ആ, ഒരു 12:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ ആൾ ഉണ്ടാവും കേട്ടോ. കിലോന് 15 രൂപയാണ്.
അതെല്ലാം ഒഴിവാകുമല്ലോ ബാഗെല്ലാം.
അതെ, ഇപ്പൊ ഇങ്ങനെ ഹരിതകർമ്മസേന ഇവരെടുക്കുന്നോണ്ട് നമുക്ക് വീട്ടിൽ മാലിന്യം തന്നെ ഇല്ലാന്ന് തന്നെ പറയാം. എല്ലാ തുണിയായാലും എല്ലാം എടുക്കുന്നില്ലേ? ചെരുപ്പ്, പൊളിയുന്ന കുപ്പി എല്ലാം ഓരോരോ മാസമാണല്ലേ ഓരോന്ന് എടുക്കല്?
കഴിഞ്ഞ മാസം നമ്മ തുണി എടുത്തിട്ടുണ്ടായിനെ.
അപ്പൊ ഇന്നലെ എടാട്ട് മാങ്ങ മുറിച്ച്. അപ്പൊ
ഉപ്പിലിട്ടാട്ടാ, ഉപ്പിലിടാനേ പറ്റുള്ളൂ ഇത്. മറ്റേ അച്ചാറാക്കാൻ മറ്റേ വലിയ മാങ്ങ തന്നെ ആയിരിക്കണം. ഓക്കെ.
പഴുത്താ നല്ല രസമുണ്ടാവും.
നല്ല ഉമ്പി കൂടിയാ മാങ്ങയാണ്, പക്ഷെ മുറിക്കേണ്ടി വന്നു. അത് മാവ് ചെരിഞ്ഞെരിഞ്ഞ് പോന്നു.
ഇതിന്റെ ഇടക്ക് പഴുത്ത മാങ്ങ കൊണ്ടുവന്നിട്ട് നമ്മ മാമ്പഴം പുളിശ്ശേരി ഉണ്ടാക്കി.
ടേസ്റ്റ് ഉണ്ടായി. പക്ഷെ പഴുക്കാൻ ഇനിയിപ്പോ ഇനിയില്ല കഴിഞ്ഞില്ലേ.
ഇല്ലല്ല അല്ലേ? വലിയ മാവാ.
ഇല്ല, വലിയ പടുകൂറ്റ മാവാണ്. അത് ചെരിഞ്ഞ് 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 വീടന്നെ അതിന്റെ പേര് അങ്ങനെ കൊടുത്തു.
ആയിക്കോട്ടെ. നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയല്ലോ. എനിക്ക് മാങ്ങ തന്നു. എന്നാ ശരി കേട്ടോ, 27-നാകുമ്പോഴത്തേക്ക് ചെരുപ്പെല്ലാം ആക്കി റെഡിയാണ്. ബാഗും വെച്ചോ കേട്ടോ, വലിയ ബാഗും വെച്ചോ.
രസമില്ലേ? മതിയാ?
പക്ഷേ ഈ കുടുക്കിന്റെ ഇത് കട്ടിങ് കുറച്ച് കുറവാണ്, ചെറുത്.
കാണിച്ചേ. എടാ.
ഇവിടെ. ദേ ഇത്.
അത് കുറച്ച് വലുതാക്കാൻ.
ഉണ്ടാക്കാൻ പറയും. അവരോട് ആക്കാൻ തരാൻ പറയാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയത് ഓണക്കുന്നിലെ അയന ടെക്സ്റ്റൈൽസിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം അതിക്കുട്ടൻ ഇവിടെ വന്നിട്ട് ഷർട്ട് എടുത്തിട്ടുണ്ടായിനി. ഇതാ ഈ ഒരു മോഡൽ ഷർട്ടാണ് ഓൻ വാങ്ങിയിട്ടുണ്ടായിനി, 199 രൂപയിലും. അപ്പോൾ വിഷുവിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന അനിയേട്ടൻ പറഞ്ഞാൽ ഓൻ പറഞ്ഞു എനക്ക് ഇടുന്ന മതി, ഇവിടെ കുറേ സെലക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിന്. പക്ഷേ ഓൻ ഇവിടെ എത്തിയിട്ട് ഓന് വേണ്ടുന്നൊന്നും ഇടുന്ന് കിട്ടിയിട്ടാ. ലോകു പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും ഓൻ വേഗം സെലക്ട് ചെയ്യും. ഓൻ ഈ ഒരു ഷർട്ടും ആ ഒരു നീല ജീൻസിന്റെ പാന്റുമാണ് എടുത്തിട്ടുണ്ടായത്. പിന്നെ നമ്മ പയ്യന്നൂരേക്ക് പോയി, ആടുന്നാണ് അതിക്കൂട്ടൻ പാൻറ് സെലക്ട് ചെയ്യുന്നത്. ഇതുപോലത്തെ ലൂസ് ടൈപ്പ് പാന്റിനോടാണ് കേട്ടോ ഓനിപ്പം ഭയങ്കര ഇഷ്ടം. പിന്നെ ലോകുവിന് ഒരു പാന്റും കൂടി എടുത്തു. ഈ പാന്റല്ല, വേറൊരു ടൈപ്പ് പാന്റാണ് എടുത്തിന്. നേരത്തെ എടുത്തത് ഈ ഒരു നീല കളറിനായതുകൊണ്ട് ഇത് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചു. പിന്നെ വേറൊരു പാന്റാണ് എടുത്തിട്ടുണ്ടായിനി. അതിക്കൂട്ടൻ മുമ്പെല്ലാം ഡ്രസ്സ് എടുക്കാൻ പോയാൽ എപ്പം ഈ ക്യാപ്പിലെ ടൈപ്പ് ഫുൾ സ്ലീവ് ബനിയൻ മാത്രമേ എടുക്കൂലൂ. അതും ക്യാപ്പ് ഉണ്ടോ ക്യാപ്പ് ഉണ്ടോ ചോദിക്കും. ഓൻ അങ്ങനത്തേനോടാണ് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇപ്പം കുറച്ച് വലുതായില്ലേ, ടീനേജിലെത്തി. അപ്പം ഓനിതാ ഈ ഒരു ടൈപ്പ് ഷർട്ട്, ലൂസ് പാൻറ് അങ്ങനെയുള്ള ഉള്ള ഡ്രസ്സിനോടാണ് കൂടുതലിഷ്ടം. പിന്നെ ലോകുവിന് പിന്നെ ഫൈവ് സ്ലീവ്, ഇപ്പം ഫൈവ് സ്ലീവിനോടാണ് ലോകുവിന് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഫൈവ് സ്ലീവ് ഷർട്ട് ഉണ്ടോയെന്ന് പോയാട് ചോദിക്കാൻ തുടങ്ങി ടീഷർട്ട്. അങ്ങനെ ആ പാന്റിന് ഓനെടുത്ത വേറൊരു പാന്റാണ്, ആ പാന്റിന് മാച്ചായിട്ടുള്ള ഒരു ടീഷർട്ടും എടുത്തു.
ഇതാ ഒരു നീല കളറാണ് എടുത്തിട്ടുണ്ടായിന്. അതുകൂടെ തന്നെ ആദ്യം എടുത്ത ഷർട്ട് ആ ഒരു ടൈപ്പ് ഷർട്ടിനോടാണ് ഓന് ഭയങ്കര ഇഷ്ടം. അനിയേട്ടൻ ഇങ്ങനെ ചെക്ക് ടൈപ്പിൽ ഇങ്ങനെയുള്ള മോഡലെല്ലാം വെച്ച് നോക്കുന്നുണ്ടായിന്. പക്ഷേ ഓൻ നമ്മ പറയുമ്പോൾ രസമുണ്ട് എന്നെല്ലാം പറയുമ്പോൾ ഓന് മുഖമെല്ലാം ആകെ എന്തോ ആയി. ഓന് ഈ ഒരു ടൈപ്പ് ഷർട്ടിനോട് എന്തോ ഇഷ്ടമില്ല. പിന്നെ ആയിരുന്നു അതിക്ക് ഡ്രസ്സെല്ലാം എടുത്ത് ഞാൻ വേറൊരു കടയിൽ പോയി എനിക്ക് ചുരിദാർ നോക്കി, പക്ഷേ എടുത്തിട്ടാ കേട്ടാ. പിന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുക്കാണ്ട് വന്നു. പിന്നെ വരുന്ന സമയത്ത് ലോകുവിന് മുടി മുറിക്കാൻ കയറി. ലോകുവിൻ്റെ മുടിയെല്ലാം അതി ഇതിനിടക്ക് അവന് സ്കൂളിൽ വാർഷികമായ സമയത്ത് കുത്തബ് മിനാർ പണിഞ്ഞു വെച്ചിട്ടുണ്ടായിന്. അതിക്ക് ഈ മുടി മുറിക്കൽ, സ്വന്തമായിട്ട് മുടി മുറിക്കലിനുള്ള ഭയങ്കര ക്രേസാണ്. അപ്പോൾ ലോകുവിൻ്റെ മുടിയെല്ലാം എന്തെല്ലോ പരുവത്തിൽ ഓൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒന്ന് ലെവലാക്കാൻ വേണ്ടി പോയി. അപ്പോൾ മുടിയെല്ലാം മുറിച്ചതിന് ശേഷം സമയം ഒരുപാട് കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ നമ്മ ആടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് നാലാളും ഭക്ഷണമെല്ലാം കഴിച്ചു. ഇങ്ങനെ അപൂർവമായിട്ട് <laughs> നമ്മ പുറത്തെല്ലാം പോയി ഭക്ഷണം കഴിക്കലും. ഏതായാലും വെക്കേഷനല്ലേ, കുഞ്ഞുങ്ങളെയും കൂട്ടി പോയതല്ലേ, അവർക്കൊരു സന്തോഷമായിക്കോട്ടെ വിചാരിച്ചിട്ട് നമ്മ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങി.
ഹായ്.
ഇതെന്താ ബ്രെഡാ?
അച്ഛൻ
ഞാൻ വിചാരിച്ചു നീ തീറ്റ മേണിക്കാൻ വന്നിട്ട് ബ്രെഡാന്ന് മേടിച്ചത്. അത് എവിടുന്ന് മേടിച്ചിനിപ്പോ?
അപ്പുറത്ത്.
ഞാൻ കണ്ടിട്ടില്ല മേടിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേ അങ്ങോട്ട് പീടിയുണ്ടാ? നല്ല മീനുണ്ട്.
നമുക്ക് മീൻ തീറ്റ ഉണ്ട്.
അതിന്റെ ഗപ്പി കുറേ ദിവസമായിട്ട് പട്ടിണിയാണ്, തീറ്റ തീർന്നോണ്ടല്ലേ?
പട്ടിണിയാണപ്പാ. എപ്പോഴും തിന്നാണ്ട്.
നല്ല രസമുണ്ടല്ലേ?
ഹലോ.
ഇങ്ങനത്തെ മണിക്കണം, നല്ല രസമായി.
അപ്പോൾ ലോകൂട്ടൻ ഉള്ളിലേക്ക് പോയി, ഓന് ചൂടെടുക്കുന്നോലും. ഇപ്പോൾ പുറത്തെല്ലാം പോയി വന്ന് അതിൻ്റെ ക്ഷീണവുമായി. അപ്പോൾ അതിക്കൂട്ടനും ലോകുവിനും മാത്രമേ ഇന്ന് എടുത്തിട്ടു. അപ്പോൾ അതിക്കൂട്ടൻ പറഞ്ഞു ആദ്യം ഓണക്കുന്നിൽ നല്ല ഫ്രീ ഉണ്ട്, ആടെ ഫ്രീ അല്ല ഓഫർ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഓൻ ഷർട്ടെല്ലാം അവിടെ പോയിട്ട് എടുത്തിട്ടുണ്ടായിനി. 199 റുപ്യ അതിക്കൂട്ടാ, 199 റുപ്യക്ക് ഷർട്ടെല്ലാം എടുത്തിട്ടുണ്ടായിനി. അപ്പോൾ പാൻറ്റും എല്ലാം നല്ല ഓഫറിലുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ടാണ് പോയിനി. അപ്പം അതിക്കാർന്ന് ഒന്നും ഇഷ്ടമായിട്ടാ. ലോകുവിന് ഏടെ പോയാലും ഓന് ഇഷ്ടപ്പെടാണ്ടിരിക്കൂല.
ഞാൻ പറഞ്ഞില്ലേ, ഓനൊന്ന് മുറുക്ക പിടിച്ചിട്ട് അതന്നെ എടുക്കും.
അപ്പോൾ ഇപ്പോൾ ഇട്ട ആ കറുപ്പ് ഷർട്ടും ആ ലൂസ് പാന്റും ഇല്ലേ, അത് ആടുന്ന് എടുത്തിയാന്ന്. ഓനത് നല്ല ഓന് ഇഷ്ടപ്പെട്ട തന്നെ കിട്ടീനി. ഓണക്കുന്നിന്ന് എടുത്തിന്, ആയാന ടെക്സ്റ്റൈൽസ്ന്ന്. അപ്പോൾ ആടുന്ന് നമ്മ എടുത്തു. പിന്നെ ബാക്കിയുള്ള പയ്യന്നൂർ പോയിട്ടാണ് എടുത്തിട്ടുണ്ടായിനി. പയ്യന്നൂരത്തെ ആ കടേൻ്റെ പേരെന്ന് മോനെ?
Hop style.
ഓഫ് സെയിൽ, ഓഫ് സെയിൽ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. അപ്പോൾ അങ്ങനെ നമ്മ പിള്ളേർക്കുള്ള ഡ്രസ്സെല്ലാം എടുത്തു. വലിയൊരു ഇത് കഴിഞ്ഞു, ടാസ്ക് കഴിഞ്ഞു. ഇനി നമുക്കുള്ളത് എടുക്കണം അത്രേ. അതിന് വിഷുവിന് മുന്നേ ആയിട്ട് നമ്മളിവിടെ വീടിൻ്റെ അടുത്ത് തന്നെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എടുക്കണം എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചെറിയ അനിയേട്ടനും ഞാനും പിള്ളേരെല്ലാം പയ്യന്നൂരെല്ലാം പോയ ഒരു വിശേഷമുള്ള ചെറിയൊരു വീഡിയോ ആണ്. അമ്മയൊന്നും വന്നിട്ട. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.